Uruvachal തീ കൊളുത്തൽ കേസിലെ പ്രതി ജിജേഷ് മരിച്ചു. യുവാവ് ഭർത്തൃമതിയായ യുവതിയെ തീ കൊളുത്തി കൊന്നതിന്റെ ഞെട്ടലിലാണ് ഉരുവച്ചാൽ. ഉരുവച്ചാലിലെ കാരമ്പ്രത്ത് ഹൗസിൽ അജീഷിന്റെ ഭാര്യ പ്രവീണ ഇന്നലെ പുലർച്ചെയാണ് മരിച്ചത്. 39 വയസ്സായിരുന്നു. ഇരിക്കൂറിന് സമീപം പെരുവളത്ത് പറമ്പ് കൂട്ടാവിലെ പട്ടേരി ഹൗസിൽ ജിജേഷാണ് പ്രവീണയെ തീ കൊളുത്തിയത്. ജിജേഷ് ഇന്ന് പുലർച്ചെയും മരിച്ചു. ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ ജിജേഷ് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്തയാളായിരുന്നു. മാന്യമായി ജീവിക്കുന്ന ജിജേഷ് എന്തിനാണ് ഈ ക്രൂരത ചെയ്തത് എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ക്ഷേത്രത്തിലെ ജോലിക്ക് മുൻപ് ഏറെക്കാലം തെങ്ങുചെത്ത് തൊഴിലാളിയായിരുന്നു. ജിജേഷിന്റെ വീട് കൂട്ടാവിലും പ്രവീണയുടെ സ്വന്തം വീട് 2 കിലോമീറ്റർ അകലെ പെരുവളത്ത് പറമ്പിലുമായിരുന്നു. ഇവർ തമ്മിൽ അനാവശ്യമായ ബന്ധങ്ങൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അറിവില്ലായിരുന്നു. ഇവർ ഒരേ സ്കൂളിൽ പഠിച്ചിരുന്നു. അതേസമയം ജിജേഷുമായുള്ള ബന്ധം പ്രവീണ അവസാനിപ്പിച്ചതിന്റെ പ്രതികാരമായാണ് തീ കൊളുത്തിയതെന്നാണ് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ജിജേഷ് അവിവാഹിതനാണ്. പ്രവീണയെ ആക്രമിക്കാനുള്ള ശ്രമത്തിനിടെ ജിജേഷിനും പൊള്ളലേറ്റിരുന്നു. ഗുരുതര പൊള്ളലേറ്റ ഇരുവരെയും പരിയാരത്തെ Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഇവിടെ വച്ചാണ് മരണവും ഉണ്ടായത്. പ്രവീണയുടെ ഭർത്താവ് അജീഷ് വിദേശത്താണ്. അജീഷിന്റെ മാതാപിതാക്കളും പ്രവീണയും താമസിക്കുന്ന വാടക വീട്ടിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ജിജേഷ് എത്തിയത്. വെള്ളം ആവശ്യപ്പെട്ടെത്തിയ ജിജേഷ് വീട്ടിനുള്ളിലേക്ക് കയറി. വീടിന് പിറകുവശത്തുണ്ടായിരുന്ന പ്രവീണയെ കയ്യിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പിന്നീട് നിലവിളി കേട്ടെത്തിയ അയൽവാസികളാണ് ഇരുവരെയും പൊള്ളലേറ്റ നിലയിൽ അടുക്കള ഭാഗത്ത് നിന്ന് കണ്ടെത്തിയത്. പ്രവീണയുടെ വസ്ത്രം മുഴുവൻ കത്തിക്കരിഞ്ഞ് പൂർണ്ണമായും പൊള്ളിയ നിലയിലായിരുന്നു. ഈ സമയം അജീഷിന്റെ അച്ഛനും വീട്ടിലുണ്ടായിരുന്നു. ജിജേഷിന്റെ അരയ്ക്ക് താഴെയാണ് പൊള്ളലേറ്റത്. ജിജേഷിനെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രവീണയുടെ മരണമുണ്ടായത്. ഈ സാഹചര്യത്തിൽ കൊലക്കുറ്റം ചുമത്താനും തീരുമാനിച്ചു. ഇതിനിടയിലാണ് ജിജേഷും മരിക്കുന്നത്. സുഹൃത്തിന്റെ ശല്യം അസഹനീയമായപ്പോൾ വാട്സപ്പിൽ നിന്നും ജിജേഷിനെ പ്രവീണ ബ്ലോക്ക് ചെയ്തതായി സൂചനയുണ്ട്. ഇതാണ് തീ കൊളുത്തലിനുള്ള പ്രകോപനമെന്നാണ് പോലീസ് നിഗമനം. തീ കൊളുത്തിയപ്പോൾ പ്രവീണയുടെ ഫോണും കത്തിയമർന്നു. എന്നാൽ ജിജേഷിന്റെ ഫോൺ പോലീസിന് കിട്ടി. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ യഥാർത്ഥ പ്രകോപന കാരണം കിട്ടുമെന്ന വിലയിരുത്തലിലാണ് പോലീസ്. പരിക്കേറ്റ ജിജേഷിൽ നിന്നും വിശദമൊഴി എടുക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ജിജേഷും പ്രവീണയും തമ്മിൽ നേരത്തെ തന്നെ പരിചയമുള്ളവരാണ്. ഇവർ ഫോൺ മുഖേനയും സോഷ്യൽ മീഡിയ വഴിയും അടുത്ത സൗഹൃദമുണ്ടെന്നാണ് പോലീസ് അന്വേഷണത്തിൽ ലഭിച്ച വിവരം. ഇതേ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് ആക്രമണത്തിൽ കലാശിച്ചത് എന്നാണ് നിഗമനം. ബുധനാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവമുണ്ടായത്. അജീഷിന്റെ വാടക വീട്ടിലേക്ക് അതിക്രമിച്ചു കയറുകയായിരുന്നില്ല ജിജേഷ് ചെയ്തത്, വെള്ളം ചോദിക്കുകയായിരുന്നു. വെള്ളമെടുക്കാൻ പോയ ഉടനെ തന്നെയാണ് ഇത്തരത്തിൽ പ്രവീണയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. 50% പൊള്ളലേറ്റ ജിജേഷ് കമഴ്ന്നു കിടന്ന നിലയിലായിരുന്നു. അതിലേറെ പൊള്ളലേറ്റിരുന്നു പ്രവീണയ്ക്ക്. സംഭവസ്ഥലത്ത് അജീഷിന്റെ പിതാവും സഹോദരിയുടെ മകളും വീട്ടിലുണ്ടായിരുന്നു. Kannur ACP Pradeepan കണ്ണിപ്പോയലിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടത്തുന്നത്.